ഹലോ കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട്. ആദ്യത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു കോലം നടക്കുന്ന വീട്ടിലാണ്. കാഞ്ഞൂർ കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഈ കോലം നടക്കുന്ന വീട്ടിൽ നമ്മൾ എപ്പോൾ ചെന്നാലും നമുക്ക് ഭക്ഷണം കിട്ടും. അപ്പോൾ രാവിലെ ഞങ്ങൾ ആ കോലം നടക്കുന്ന വീട്ടിൽ നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വന്നത്. രാവിലെ അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും ചമ്മന്തിയും ചായയുമായിരുന്നു അവിടുത്തെ കാപ്പിക്ക് കിട്ടിയത്. പിന്നെ കുറേ പ്രത്യേകതകളുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക്. ഇന്ന് നമ്മളെ കാണാൻ രണ്ട് മൂന്ന് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ആദ്യം വരുന്ന ഗസ്റ്റ് ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും മനസ്സിലാകാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം. ഇതാണ് നമ്മുടെ സിനുമോള്. സിനുമോൾ എന്നെ കാണാൻ വന്നത് ഒരുപാട് എനിക്ക് സർപ്രൈസ് ആയിരുന്നു കേട്ടോ. തലേദിവസം രാത്രിയിലാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, ചേച്ചി ഞാനിതുപോലെ രാവിലെ വരും എന്ന് പറഞ്ഞായിരുന്നു. എന്തെങ്കിലും രാവിലെ ഞാൻ വീണ്ടും വിളിച്ചിട്ട് കൺഫേം ചെയ്ത് സിനിമോള് വരുമോ എന്നുള്ളത്. അപ്പോൾ സിനിമോള്, നമ്മുടെ തങ്കുച്ചേട്ടൻ, സിനിമോളുടെ മോൻ, പിന്നെ സിനിമോളുടെ ചേച്ചി, ഇത്രയും പേരും കൂടിയാണ് ആദ്യം നമ്മളെ കാണാനായിട്ട് എത്തിയത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ തന്നെ നിന്ന് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം ഇതെല്ലാവരെയും കൂട്ടി ഞാൻ അകത്തേക്ക് പോയി. അവിടെ ചെന്നിരുന്നിട്ട് കുറേ നേരം ഞങ്ങൾ സംസാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ ഹരിപ്പാട് ഹരിപ്പാടെന്ന് പറയുന്നത് കാരണം ഇവർ നേരെ ഹരിപ്പാട്ടോട്ട് അങ്ങ് വെച്ച് പിടിച്ചു. അതുകൊണ്ട് ഇടയ്ക്ക് എവിടെയോ വെള്ളം കുടിക്കാൻ നിന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവർ വഴി തെറ്റാതെ നമ്മുടെ വീട്ടിലെത്തിയത്. അപ്പോൾ വഴി തെറ്റാതെ വന്നത് കാരണം എന്നെ ഇട്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും ഹരിപ്പാട് ഹരിപ്പാടെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഹരിപ്പാട്ടോട്ട് പോവുകയായിരുന്നു എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ ഗസ്റ്റ് വന്നത്. ഇത് നമ്മുടെ ഷാഡോ ബ്രോയുടെ വൈഫാണ് കേട്ടോ. അപ്പോൾ ഈ സിനിമോള് വരുന്ന കാര്യം ഷാഡോ ബ്രോയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ പറയാതിരുന്നതായിട്ടോ. അപ്പോൾ ഷാഡോ ബ്രോ ദാ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് നിൽക്കുന്ന ആ ഒരു നിപ്പ് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകും ഷാഡോ ബ്രോയ്ക്ക് ഒരു സൂചന പോലും ഞങ്ങൾ കൊടുത്തിട്ടില്ലായിരുന്നു. ഈ സിനിമോളാണ് എന്നോട് പറഞ്ഞത് നമുക്ക് പറയണ്ട, നമുക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഷാഡോ ബ്രോ എന്നെ രണ്ട് മൂന്ന് വട്ടം വിളിച്ചു കേട്ടോ വഴി ചോദിക്കാനായിട്ടൊക്കെ. അപ്പോഴും നമ്മൾ മിണ്ടിയിട്ടില്ല. സിനിമോള് നമ്മുടെ വീട്ടിലുണ്ടെന്നോ അല്ലെ തങ്കുച്ചേട്ടൻ വന്നിട്ടുണ്ടെന്നോ ഇതൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ ഷാഡോ ബ്രോ ആദ്യം വന്ന് നിന്ന ആ ഒരു നിപ്പ് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമല്ലോ ഷാഡോ ബ്രോയ്ക്ക് ഞാൻ ഒരു സൂചന പോലും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവരും എത്തി, ഞങ്ങളെല്ലാവരും കൂടി ഇതാ അകത്തോട്ട് കയറിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ നേരം എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരുടെ വിശേഷങ്ങൾ പറയാൻ തുടങ്ങി. ഷാഡോ ബ്രോയും സിനിമോളും ഒക്കെ പരസ്പരം സംസാരിച്ചു. അവരുടെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളും സന്തോഷങ്ങളും ഒക്കെ പരസ്പരം നമ്മൾ പങ്കുവെച്ചു.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ.
ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. എല്ലാവരും എപ്പോഴും ചോദിക്കും മോളെവിടെ മോളെവിടെയെന്ന്. ഇതെൻ്റെ മോളാണ്. അവളെയും വിളിച്ച് അവരെയൊക്കെ പരിചയപ്പെടുത്തി. കാര്യം എല്ലാവരെയും അവളും ഇങ്ങനെ ലൈവിലൂടെയൊക്കെ ഞാൻ പേര് പറയുന്നതൊക്കെ മാത്രമല്ലേ അവളും കേട്ടിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരെയും കാണാൻ അവൾക്കും ഒരവസരം കിട്ടുന്നത് നല്ലതല്ലേ. അപ്പോൾ അവളെയും വിളിച്ച് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി.
അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും കുറേ നേരം ഇരുന്ന് സംസാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ സിനിമോള് വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറച്ച് മുമ്പേ ഇടേണ്ടതായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷേ ആ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുകൾ കൊണ്ട് എനിക്ക് വീഡിയോ ഇതൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങളിതാ ചെറിയൊരു ഭക്ഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ രീതിയിലുള്ള സദ്യ ഒന്നും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതുപോലെ ചെറിയ രീതിയിലേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എന്താ എൻ്റെ അനിയത്തിയും അനിയനുമാണ് കേട്ടോ ഭക്ഷണമൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും ഉണ്ട് കൂടെ. പിന്നെ നമ്മുടെ രാജേഷേട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ പിടിച്ചുകൊണ്ട് പുറകിലെവിടെയോ നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് സിനിമോൾ എങ്ങോട്ടോ ഒന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ വരാൻ ചേച്ചി എന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സിനിമോളെ ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുക ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോഴത്തേനും ഇതാ സിനിമോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ ആൾ പിള്ളേരുള്ള വീടല്ലേ, അപ്പോൾ വഴിയൊക്കെ തെറ്റി വന്നത് കാരണം ഒന്നും വാങ്ങിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയതാണ്. കണ്ടില്ലേ, ഒരു കിറ്റ് നിറച്ച് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് സിനിമോള് പിന്നെ തിരിച്ച് വന്നത് കേട്ടോ. സിനിമോളും നമ്മുടെ ബിന്ദു ചേച്ചിയും കൂടിയായിരുന്നു പോയിരുന്നത്. പിന്നെ അവരും വന്നു. അവരും കൂടി ആ ഷാഡോ ബ്രോയുടെയൊക്കെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് തുടങ്ങി.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ മാഞ്ഞു പോയോ
അപ്പോഴത്തേനിതാ നമ്മുടെ രാജേഷേട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ രാജേഷേട്ടൻ്റെ കണക്കിന് വിളമ്പിയില്ലാന്ന് വേണ്ടാലോ എന്ന് വെച്ചിട്ട് രാജേഷേട്ടനും ഒരു രണ്ട് മൂന്ന് വട്ടം വിളമ്പാനൊക്കെ ആയിട്ടങ്ങ് നിന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാം ഭക്ഷണം കഴിക്കാനായിട്ട് സന്തോഷത്തോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും കഥകളൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
നിൻ ജന്മപുണ്യം പോലേതോ ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു.
അങ്ങനെ അവർ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷാഡോ ബ്രോയോട് കുറേ സംശയങ്ങൾ ചോദിച്ചു. എന്തൊക്കെ സംശയങ്ങൾ ചോദിച്ചാലും അതെല്ലാം നമുക്ക് നല്ല സമാധാനത്തോടെയാണ് കേട്ടോ ഷാഡോ ബ്രോ പറഞ്ഞു തരുന്നത്. എന്ത് സംശയം നമ്മളതിനെപ്പറ്റി ചോദിച്ചാലും എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. എനിക്കും സിനിമോൾക്കും കുറേ ഞങ്ങൾ സംശയങ്ങളൊക്കെ ചോദിച്ചു, അതെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പിന്നെ കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും സിനിമോൾക്ക് പോകണമായിരുന്നു കേട്ടോ. വേറെ എവിടെയോ പോകേണ്ടത് കാരണം സിനിമോൾ നേരത്തെ തന്നെ പോയി. പിന്നെ ഷാഡോ ബ്രോയും വൈഫും ഞങ്ങൾ പറഞ്ഞു, എന്തായാലും കുറ ഇത്ര നേരം ഇരുന്നില്ലേ, അപ്പോൾ നമുക്ക് കോലം നടക്കുന്ന വീട്ടിൽ ഒന്നും കൂടി പോയി കണ്ടിട്ടൊക്കെ പോകാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ അവരൊന്നും അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം വീണ്ടും കോലം നടക്കുന്ന വീട്ടിൽ അവരെ കൂട്ടിക്കൊണ്ട് പോയി.
പിന്നെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ദേവിയുടെ പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ അവർ പോയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു. കാര്യം നമ്മളെ നമ്മുടെ വീടൊരു വലിയൊരു കുടുംബം ആയതുപോലെയുള്ളൊരു ഫീലായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ബായ്.